വയസ്സാണ് ആയുർദൈർഘ്യം. ജനന ജനിക്കുന്ന ശിശുമരണ നിരക്കാണെങ്കിൽ kerala ത്തിൽ ആയിരം പേര് ജനിക്കുമ്പോൾ ആറ് കുട്ടികളാണ് മരിക്കുന്നത്. ഇന്ത്യയിലാണെങ്കിൽ നാൽപ്പത് പോയിന്റ് അഞ്ച്, ലോകത്താണെങ്കിൽ മുപ്പത്തിരണ്ടായിരത്തിൽ.
വേണു, ഇന്നത്തെ ഇന്നത്തെ ചർച്ച എന്തിനെ കുറിച്ചാണ് കൃത്യമായി വേണു പറയുക.
അതിവിടെ ബാറുകളുകൊണ്ടാണോ
ഏ അതല്ല
വേണു വേണു
ആയുർദൈർഘ്യം കൂടുന്നത്? അല്ലല്ലല്ല, അങ്ങനെ ഞാൻ
നല്ല അല്ലല്ല നല്ലൊരു ആ
വേണു
ഇടപെട്ടത്
നല്ലൊരു അല്ലല്ല
അങ്ങനെ
അത്
നല്ലൊരു സമൂഹം
വേണു
kerala ത്തിന്റെ ഒരു
ദുർവ്യാഖ്യാനം ചെയ്യരുത്,
ആരോഗ്യമുള്ള
ചരിത്രമാ.
വേണു വേണു
അല്ല
അത് ബാ
ദുർവ്യാഖ്യാനം ചെയ്യരുത്.
വേണു വേണു
ആരോഗ്യമുള്ള സമൂഹമുള്ളത് കൊണ്ടാണ്
അത് ബാറുടമകളുടെ സംഭാവനയല്ല,
വേണു, ചർച്ച വഴിതെറ്റി
ഇതിവിടെ നടക്കുന്നത്.
അത് ബാറുടമകളുടെ സംഭാവനയല്ല,
ചർച്ച വഴിതിരിച്ചു വിടരുത്.
അത് നമ്മുടെ ആരോഗ്യ
kerala ത്തിന്റെ വിദ്യാഭ്യാസപരമായിട്ടുള്ള kerala ത്തിന്റെ ഒരു മുന്നോക്കാവസ്ഥ, ആരോഗ്യ
അല്ല അത് തന്നെ ഇവിടെ ആരോഗ്യം ആരോഗ്യമുള്ളൊരു സമൂഹം
മാത്രമല്ല നമ്മുടെ ആരോഗ്യ രംഗത്തിന്റെ
ചർച്ച വഴിതിരിച്ചു വിടരുത്.
അല്ല അത് അതാ പറഞ്ഞത്.
ആരോഗ്യരംഗത്തുള്ള ഒരു മുന്നോക്കം.
ഈ ആരോഗ്യ
ആരോഗ്യ പ്രശ്നമാണല്ലോ,
kerala ത്തിന്റെ
ആരോഗ്യപരമായി ആരോ
ആരോഗ്യ പ്രശ്നമാണല്ലോ.
ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ
അതാ പറഞ്ഞത്
ചർച്ച വഴിതിരിച്ചു വിടരുത് പ്ലീസ്.
സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ
നല്ലൊരു
അല്ല, അച്ഛൻ
kerala ത്തിന്റെ
ആരോഗ്യമുള്ള
അച്ഛൻ അച്ഛൻ
പശ്ചാത്തലം അതായിരുന്നു. അല്ലാതെ
അങ്ങനെ ഒരു
പറഞ്ഞതനുസരിച്ച്
അല്ലാതെ ഇവിടെ ബാറുള്ളത് കൊണ്ടല്ല, ഇവിടെ
സമൂഹമുള്ളത് കൊണ്ടാണ് നമുക്കിത് ഒക്കുന്നത്.
മദ്യപാനം കൊണ്ട് വലിയ
ബാറും കള്ളു കച്ചവടം
ഒരു
കുഴപ്പമാണെന്നല്ലേ പറഞ്ഞു.
ഉള്ളതുകൊണ്ടല്ല ജനങ്ങൾക്ക് ആരോഗ്യമുള്ളത്.
നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം Father T J Antony Father T J Antony, ഇവിടെ ചർച്ച വഴിതിരിച്ചു
അങ്ങനെ വ്യാഖ്യാനിക്കരുത്.
ചർച്ച ചർച്ച വഴിതിരിച്ചു വിടരുത്.
വിടരുത് എന്ന അങ്ങയുടെ ആശങ്ക ഞാൻ ഉൾക്കൊള്ളുന്നു. പക്ഷേ ഈ അതിനുള്ള സന്ദർഭം നിങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. നിങ്ങളാണിപ്പോൾ എക്സൈസ് അധികാരികൾക്ക് നിങ്ങളുടെ ആവശ്യം നിവർത്തിക്കാൻ ഇപ്പോൾ കിട്ടുന്ന അളവ് പോരാ, വൈൻ ഉൽപാദനത്തിന് കൂടുതൽ വേണമെന്ന് പറഞ്ഞ് അനുമതി തേടുന്നത്.
പറഞ്ഞോളൂ, എന്താണ് എന്താണ് വേണു പറയൂ. ആ
അതിൽ യാതൊരു തെറ്റുമില്ല, ദിവ്യബലിക്ക് വേണ്ടതാണ്, ശരി.
അതെ അതെ അതെ
പക്ഷേ അതിൻ്റെ കാരണമായി നിങ്ങൾ കണക്കുകൾ ആധാരമാക്കണമല്ലോ. നിങ്ങൾ പറഞ്ഞത് ഈ പറയുന്ന ദിവ്യബലി അർപ്പിക്കുന്നതിന് വേണ്ടി ചുമതലപ്പെടുന്ന ഈ പറയുന്ന പുരോഹിതർ, അവരുടെ എണ്ണത്തിൽ ഇത്ര വർധന വന്നിട്ടുണ്ട്, ആ വർധനയ്ക്ക് ആനുപാതികമായി അതുപോലെ തന്നെ ദിവ്യബലിയുടെ എണ്ണം ഇത്ര കൂടിയിട്ടുണ്ട്, ഇടവകകളിൽ ഇത്രമാത്രം വിശ്വാസികൾ കൂടിയിട്ടുണ്ട്. ഇതെല്ലാം കണക്കാക്കിക്കൊണ്ട് ദിവ്യബലി അർപ്പിക്കുന്നതിന് വേണ്ടി ഇത്രയും കൂടി അധികമായി വൈൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ലൈസൻസ് നൽകണം. ഇതാണ് നിങ്ങളുടെ പ്രയർ, ഇതാണ് നിങ്ങൾ സർക്കാരിന് കൊടുത്തിരിക്കുന്ന അപേക്ഷ. പക്ഷേ അത് തിരിച്ചവർ ചോദിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഈ കണക്ക് പൊരുത്തപ്പെടുന്നില്ലല്ലോ എന്ന്.
അതെ അതെ
ഈ കണക്ക് പൊരുത്തപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്.
അല്ല, എനിക്ക്
ആ പൊരുത്തക്കേട് ഇത് ഇവിടെ നിങ്ങൾ താങ്കൾ ഇപ്പോൾ വിശദീകരിക്കണം.
എനിക്ക് മനസ്സിലാകുന്നില്ല. ആ ആരാണ് ആരാണ്
സർക്കാരിന് സർക്കാരിന്റെ കണക്കുകളെ മാത്രം പൊരുത്തക്കേടുകൾ എന്ന് പറഞ്ഞ് വിമർശിക്കുമ്പോൾ സർക്കാർ ഒരു വലിയ സംവിധാനമാണല്ലോ, നിങ്ങൾ അത്ര വലിയ സംവിധാനമല്ലല്ലോ, എന്നിട്ട് കൂടി എന്തുകൊണ്ട് ഈ പൊരുത്തക്കേട്? അത് സർക്കാരിന് തന്നെ ചൂണ്ടിക്കാട്ടേണ്ടി വരുന്ന സാഹചര്യം എന്തുകൊണ്ട്?
അല്ല, കണക്കുകൾ പൊരുത്തക്കേടുണ്ടെന്ന് പരിശോധിക്കേണ്ടത് ആരാണ്? സർക്കാർ തന്നെയാണ്. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, പതിനായിരം ലിറ്റർ വൈൻ ഉണ്ടാക്കാനുള്ള പെർമിഷൻ ഉണ്ടായിരിക്കെ ഒരു ലക്ഷം ലിറ്റർ വൈൻ ഉണ്ടാക്കിയെന്ന കണക്ക് എവിടെ നിന്ന് എനിക്ക് കിട്ടുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. അത് നിയമവിരുദ്ധമായി ഏതെങ്കിലും സംവിധാനങ്ങൾ, അത് സഭയാണെങ്കിലും സ്കൂളാണെങ്കിലും ആരാണെങ്കിലും, അത് ഈ ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങളിടയ്ക്ക് സംസാരിക്കാതെ സുഹൃത്തെ.
അല്ല, ഞാൻ ചോദിക്കുന്ന ഇവര് വൈ വൈൻ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്ത് ഒരു എക്സൈസ് ഉദ്യോഗസ്ഥനെയും പരിശോധനയ്ക്ക് ഇവർ അനുവദിക്കാറില്ല. kerala ത്തിന്റെ ചരിത്രത്തിൽ ഇവരെ അരവനയും പോയി പരിശോധിക്കാൻ അനുവദിക്കാറില്ല.
ആ ആര് പറഞ്ഞു? ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ പരാതി പറയട്ടെ. ആര് പറഞ്ഞില്ലെന്ന്?
ഇത് ഇന്ത്യ രാജ്യത്തല്ലേ ഇത് നടക്കുന്നത്?
ആര് പറഞ്ഞു? ശ്രീ സുനിൽകുമാർ കൂടെ പോയിട്ടുണ്ടോ? സുനിൽകുമാർ കൂടെ പോയിട്ടുണ്ടോ ഏതൊരു ഏതൊരു ഉദ്യോഗസ്ഥന്റെ കൂടെ?
ഇതൊരു
വേണ്ട, ഗവൺമെന്റ് നടത്തട്ടെ ഇത്.
ഇവിടെ ഇല്ലില്ല, ഇല്ല.
വസ്തുതയല്ലേ? ഏത് ഉദ്യോഗസ്ഥനാ അരമന വരുന്നത്?
ഏത് ആര് പറഞ്ഞു വരുന്നില്ലെന്ന്?
എവിടെ വരുന്നത്? അത് വരുന്നെങ്കിൽ വരുന്നെങ്കിൽ നിങ്ങള്
എന്തുകൊണ്ട് എന്തുകൊണ്ട് വരുന്നില്ല? എന്തുകൊണ്ട്
അല്ല, ടൈംസ് ഓഫ്
ഗസ്റ്റായിട്ട് വരുന്നുണ്ടാവും,
വരുന്നില്ല?
ഇന്ത്യയിലൊക്കെ ഇതിനെക്കുറിച്ച് വാർത്തയുണ്ട്.
എന്തുകൊണ്ട് വരുന്നില്ല?
ഗസ്റ്റായിട്ട് വരുന്നുണ്ടാവും.
എന്തുകൊണ്ട് വരുന്നില്ല?
ഞാൻ ചോദിക്കട്ടെ, കൊല്ലത്താണല്ലോ
ടൈംസ് ഓഫ് ഇന്ത്യയിലൊക്കെ ഇതിനെക്കുറിച്ച് വാർത്തയുണ്ട്, വായിച്ചാൽ അറിയാം.
എന്ത് എന്തുകൊണ്ട് വരുന്നില്ല?
അച്ഛനുള്ളത്. ഇവിടെ നടക്കുന്ന എല്ലാ ഫംഗ്ഷനുകളും വൈൻ വിതരണം ചെയ്യുന്നില്ലേ?
ഏത് ഫംഗ്ഷന്?
എല്ലാ കല്യാണങ്ങളും മറ്റു
ഇതാ ഫംഗ്ഷൻ, ഏത് ഫംഗ്ഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
കല്യ അത് അത്
പരിപാടികൾക്കെല്ലാം അതിൽ എവിടെ
ഇതാ
അത് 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 സഭയുടെ ഫംഗ്ഷൻ അല്ല.
ഉൽപ്പാദിപ്പിക്കുന്നതാ?
അത് സഭയുടെ ഫംഗ്ഷൻ
ഇതാ ഇതാ
അല്ല,
അല്ല.
ഇതാണ് ഫങ്ഷൻ.
ഉൽപ്പാദിപ്പിക്കുന്നു? ആ ആരിൽ നിന്ന്
അത് സഭയുടെ ഫംഗ്ഷൻ അല്ല.
ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ഫാദർ
വാങ്ങിക്കുന്നത്?
വ്യക്തിപരമായി വ്യക്തിപരമായി വീടുകളിൽ ആൾക്കാർ വൈനുണ്ടാക്കുന്നുണ്ട്.
ടി ജെ ആന്റണി, ഒരു നിമിഷം ഒരു നിമിഷം father T J Antony father T J Antony The licensee submitted that at present they have a total number of നാനൂറ്റിയെട്ട് priests and their request is to enhance annual quantity from two hundred fifty liters to two thousand five hundred liters. That means the number of total priests enhanced by seventy-seven percentage.
അതെ
But their request is to enhance annual quantity of mass wine by nine hundred percent.
അതെ,
The requested quantity is not in proportion with the number of priests. You are therefore directed to clarify the above point. ഇതാണ് ജോയിന്റ് എക്സൈസ് കമ്മീഷണർ കൊടുത്തിരിക്കുന്നത്, ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർക്ക് കൊടുത്തിരിക്കുകയാണ്. ഇത് എക്സൈസ് കമ്മീഷണറുടെ എക്സൈസ് കമ്മീഷണർമാരുടെ രണ്ട് തട്ടിലുള്ള രണ്ട് ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ഔദ്യോഗികമായ ആശയവിനിമയമാണെങ്കിൽ പോലും അതിനാധാരമായി പറയുന്നത് നിങ്ങളുടെ കണക്കുകളിലെ പൊരുത്തക്കേടാണ്. നിങ്ങൾ സർക്കാരിനെ കബളിപ്പിക്കുകയാണ്. എന്തിൻ്റെ പേരിൽ? വൈൻ ഉൽപാദനത്തിൻ്റെയും വിതരണത്തിൻ്റെയും പേരിൽ.
ഞാൻ പറയാം. ഞാൻ ഞാൻ ഇപ്പോ ശ്രീ സുനിൽകുമാറും വേണുവും ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയണം, എനിക്ക് സമയം തരണം.
പറയൂ സാർ, പറയൂ.
ഞാൻ ഞാൻ ഉത്തരം പറഞ്ഞു ഇവിടെ നിങ്ങളുടെ ഇടയ്ക്ക് കയറി ഇടപെടുന്ന എന്തിനാണ്? ഇവിടെ kerala സർക്കാരിൻ്റെ കൊച്ചിൻ മാസ് വൈൻ റൂൾ പ്രകാരം സർക്കാർ അനുവദിച്ചിട്ടുള്ള, സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള പണമടച്ച് ലൈസൻസോടുകൂടി പ്രവർത്തിക്കുന്ന ഇരുപത്തിമൂന്ന് വൈൻ നിർമ്മാണ യൂണിറ്റാണ് നമ്മൾക്കുള്ളത്. ഇവിടെ ഉണ്ടാക്കുന്ന യൂണിറ്റിൽ സീറോ പെർസെൻറ്റേജ് ആൽക്കഹോൾ കണ്ടന്റ് ഉള്ളതാണെന്ന് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്.
ഇത് ഫെർമെന്റേഷൻ വഴി വരുന്ന സാധനമല്ലേ?
അതങ്ങനെ ആയിരിക്കണമെന്നുള്ളതാണ്.
ഇത് ഫെർമെന്റേഷൻ വഴി ഉണ്ടാകുന്ന സാധനമല്ലേ ഈ വീഞ്ഞെന്ന് പറയണത്?
ഉണക്കമുന്തിരിയും പഞ്ചസാരയും ചേർത്തുകൊണ്ട് ഉണ്ടാക്കുന്ന വൈൻ
ഇത് തന്നെ തെറ്റാണെന്നാണ് പറയുന്നത്. ഈ രംഗത്ത്
ഇത് ഫെർമെന്റേഷൻ വഴി
വൈൻ
പ്രവർത്തിക്കുന്നവർ പറയുന്നത് ഈ
ഉണ്ടാകുന്ന
നിങ്ങൾ ഇടയ്ക്ക്
വാദം തന്നെ തെറ്റാണ്.
സാധനമാണ്. ഇതിന്
സംസാരിക്കാതെ
ഒന്ന് കൊച്ചിൻ മാസ്
ഡിഗ്രി ഉണ്ടാവില്ലെന്ന് ആരാ പറയുന്നത്?
ഇടയ്ക്ക് സംസാരിക്കാതെ നിങ്ങൾ നിങ്ങൾ സംസാരിക്കാൻ
വൈൻ അല്ലല്ല ഒന്ന് കൊച്ചിൻ മാസ് വൈൻ ആക്ട് പ്രകാരമാണ് നിങ്ങളെല്ലാം ഇത് ചെയ്യുന്നത്, മാസ്
ഇത് വെള്ളത്തിൽ കല
ഉണക്കമുന്തിരി പഞ്ചാരക്കകത്തിട്ട്
വൈൻ ആക്ട് പ്രകാരമല്ല എന്ന സാങ്കേതികത്വം പറയുന്നു.
പറയട്ടെ.
പിഴിഞ്ഞെടുക്കുവാണോ?
ഒരു
ഉണക്കമുന്തിരി അല്ല
ഏ
നിമിഷം, ഒരു ശതമാനം പോലും ആൽക്കഹോൾ കണ്ടന്റ് ഇല്ല എന്ന് പറയുന്നത് അതൊക്കെ തെറ്റാണ്,
ഇവിടെ
ഇത് ഇത് ഫെർമെന്റേഷൻ വഴി ഉണ്ടാകുന്ന
അതൊക്കെ തെറ്റാണ്.
ആ അതാ ചോദിച്ചേ,
സാധനത്തിൽ ആൽക്കഹോൾ കണ്ടന്റ് ഉണ്ടായിരിക്കും.
ഞാൻ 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 ചോദിക്കുന്നത് ഞാൻ ചോദി ഞാൻ പറയുന്നത് ഇല്ലില്ല.
ഉണക്കമുന്തിരി പഞ്ചാര വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുക്കുവാണോ?
ഇവിടെ ഇവിടെ നേരത്തെ വിനു പറഞ്ഞ വേണു പറഞ്ഞതിൽ ഗൗരവമായ ഒരു തെറ്റുണ്ട്. ഇവിടെ വൈദികരുടെ എണ്ണത്തിലെ എണ്ണം കൂടിയത് കൊണ്ടല്ല കൂടുതൽ വൈൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ദാ ഇവിടെ
ഈ ഈ വൈനൊന്നും വൈദികർ കുടിക്കാനുള്ളതും അല്ല.
അല്ലല്ല, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
മറിച്ച് മറിച്ച് വിശ്വാസികളുടെ എണ്ണം കൂടിയപ്പോൾ അല്ല പറഞ്ഞു.
ഞാൻ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഈ ഔദ്യോഗിക രേഖ വായിക്കുക മാത്രമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
ഈ വിശ്വാസികളുടെ എണ്ണമെന്ന് പറയുമ്പോൾ ഇതിൽ തന്നെ ഇവരെടുത്തിട്ട് ഇതിൽ മൂന്നിരട്ടി വെള്ളം ചേർത്തിട്ടാണ് ഇത് സപ്ലൈ ചെയ്യുന്നത്.
ഓക്കെ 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 എങ്കിൽ ഔദ്യോഗിക രോഗി ഖണ്ഡിക്കാൻ ഞാൻ വേണ്ടി പറയുന്നു, വൈദികരുടെ എണ്ണത്തിന്റെ വൈദികരുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലല്ല മദ്യ വൈദികരുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലല്ല കൂടുതൽ വീഞ്ഞ് വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അദ്ദേഹം പറയട്ടെ.
വിശ്വാസികൾ നടത്തുന്ന തിരുക്കർമ്മങ്ങളുടെ എണ്ണത്തിന് കൂട് വർധന വന്നിരിക്കുന്നു, അതാണ് പറഞ്ഞിരിക്കുന്നത്.
അതൊക്കെ ഞാൻ ചൂണ്ടിക്കാട്ടിയിരുന്നു ഞാൻ ചൂണ്ടിക്കാട്ടിയിരുന്നു ശ്രീ ടി ജെ ആന്റണി. പക്ഷേ പക്ഷേ ഇതിൽ അടിസ്ഥാനം അടിസ്ഥാനം നിങ്ങൾ കൊടുത്തിരിക്കുന്ന കത്താണ്.
കൃത്യ കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ
അത് പ്രൊപ്പോർഷനേറ്റ് അല്ല എന്നാണ് അവിടെ നിന്നുള്ള മറുപടി. അത് നിങ്ങൾ വരുത്തിയിരിക്കുന്ന ആശയക്കുഴപ്പമാണ്, ഞങ്ങളാരും പറഞ്ഞുണ്ടാക്കിയതല്ല.
അത് പറയുമല്ലോ, അത് പറയും. എന്തുകൊണ്ടാ വിനു വിനു സോറി വേണു, എന്തു എന്തുകൊണ്ടാണ് ഈ ഒരു കത്ത് പുറത്തു വരുന്നത്?
അല്ല, പേര് പ്രശ്നമല്ല.
ആദ്യ ആദ്യ ആദ്യമായി ആദ്യമായിട്ടല്ലല്ലോ കത്തോലിക്ക സഭ വൈനുണ്ടാക്കാൻ അപേക്ഷിക്കുന്നതും സർക്കാർ നിലനിൽക്കുന്ന സംവിധാനം അനുസരിച്ച് പ്രവർത്തിക്കുവാൻ ഞങ്ങൾ അനുവദിക്കുന്നതും.
രണ്ട് സുഹൃത്തുക്കളാണ്.
പിന്നെ ഇവിടെ ഏതെങ്കിലും ഇത്തരത്തിൽ വൈനുണ്ടാക്കുന്ന സ്ഥലങ്ങളിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ പോയിട്ട്
അല്ലല്ല, സർക്കാർ അനുവദിക്കുന്നത് സർക്കാർ
ഇവിടെ
കയറ്റിയില്ലെങ്കിൽ നിങ്ങൾ എന്തോ നടപടിയെടുക്കുന്നില്ല?
അനുവദിക്കുന്നത് സർക്കാർ
ഇവിടെ സർക്കാർ രക്ഷപ്പെട്ടു,
ആ സർ,
അനുവദിക്കുന്നത് എല്ലാവിധ നിയമപരമായ
സർക്കാർ രക്ഷപ്പെട്ടു.
അല്ല, ഇവർ ചെയ്യുന്ന മോശമായിട്ടുള്ള കാര്യമല്ലേ?
സൂക്ഷ്മതയോടെയും ഒന്നുമല്ല. കാരണം ഇന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി, അത് ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് നിങ്ങളുടെ മതപരമായ ചടങ്ങുകൾ നിർവഹിക്കുന്നതിന് ഞങ്ങളായൊരു തടസ്സമുണ്ടാക്കില്ല, മാത്രമല്ല ഏതു തരം ഇളവുകൾ വേണമെങ്കിലും ആ കാര്യത്തിൽ ചെയ്യാവുന്നതാണ് എന്ന് പറയുന്നത് ഒരു ഉദാരമായൊരു സമീപനമാണ്.
അതെന്താ അങ്ങനെ പറയുന്നത്?
അതുകൊണ്ട് എല്ലാ നിയമപരമായ സൂക്ഷ്മതയോടെയും കാര്യങ്ങൾ പോകുന്നു എന്ന് മുഖ്യമന്ത്രി തന്നെ പറയുന്നില്ല.
എനിക്ക് എനിക്ക് ഫാദർ
അല്ല ഇവിടുത്തെ ഇല്ല അല്ല ഇവിടുത്തെ വിശ്വ ഇവിടുത്തെ ഇവിടുത്തെ വിശ്വാസം ഇവിടുത്തെ സഭയുടെ ആചാരങ്ങളും സർക്കാരിന്റെ ഔദാര്യമൊന്നുമല്ല.
അത് നിർവഹിക്കേണ്ട ഉത്തരവാദിത്തം അദ്ദേഹത്തിനാണല്ലോ. അദ്ദേഹം തന്നെ അദ്ദേഹം തന്നെ അത്തരമൊരു ചുമതലാബോധത്തോടെയാണ് ഇങ്ങനെയൊരു വാഗ്ദാനം നൽകുന്നത് എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ സാക്ഷ്യപ്പെടുത്തുന്നില്ല.
ഇവിടുത്തെ ആ
അതൊരു പരസ്പര ധാരണ, ഒരു സമീപനത്തിലെ ആദരവ്, അതൊക്കെയാണ്.
ഇവിടുത്തെ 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 മനുഷ്യന്റെ വിശ്വ
പക്ഷേ ഇവിടെ നിങ്ങൾ അടിസ്ഥാനപരമായി
വിശ്വാസത്തിന്
ഇല്ലില്ലില്ല
ആധാരമാക്കുന്ന ചില രേഖകളുണ്ട്, അതിൽ പൊരുത്തക്കേടുകൾ വരുന്നുണ്ട്.
ഗവൺമെന്റ് ഗവൺമെന്റിന് വിശ്വാസമുള്ളത് കൊണ്ട് വിശ്വാസികളുടെ കാര്യത്തിൽ നിയമങ്ങളൊന്നും
ആ
വേണു,
ബാധകമല്ലയോ?
പൊരുത്തക്കേടുമായി ബന്ധപ്പെട്ട ചർച്ചകൾ
അതെന്തുവാ, അതെന്തൊരു വിശ്വാസമാണ്?
ഞാൻ സംസാരിക്കട്ടെ സാറേ.
വരുമ്പോൾ ആ പൊരുത്തക്കേടുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരുമ്പോൾ മതിയായ മറുപടിയുടെ പിൻബലം നിങ്ങളുടെ വാദഗതിക്കുണ്ടാകണം. ഞാൻ ഇടപെടുകയാണ്, ഞാൻ ഇടവേളയിലേക്ക് പോവാണ്. ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം.